മോഹൻലാലിന്റെ നായിക പറയുന്നു, അവരെന്നെ വഞ്ചിച്ചു, ഇനി അഭിനയിക്കാൻ. വിളിക്കുക, കഥ കേൾപ്പിക്കുക, പത്ത് ദിവസത്തെ ഡേറ്റ് വാങ്ങുക, അഡ്വാൻസ് കൊടുത്ത് അയക്കുക. ഇതെല്ലാം സംഭവിച്ചത് ലാലേട്ടന്റെ നായികയായി തന്മാത്രയിൽ അഭിനയിച്ച മീര വാസുദേവിനാണ്. നയൻ വൺ സിക്സ് എന്ന ചിത്രത്തിലേക്കാണ് പത്ത് ദിവസം വേണമെന്ന് പറഞ്ഞ് വിളിച്ച് രണ്ട് ദിവസത്തെ അഭിനയത്തിന് ശേഷം പൊയ്ക്കൊള്ളാൻ പറഞ്ഞത്. നയൻ വൺ സിക്സിൽ അനൂപ് മേനോൻ, ആസിഫ് അലി, മുകേഷ്, മാളവിക, പ്രവീണ, മാമുക്കോയ, നന്ദു എന്നിവരായിരുന്നു താരങ്ങൾ. നയൻ വൺ സിക്സിൽ മുകേഷിന്റെ ഭാര്യയുടെ റോളായിരുന്നു മീര വാസുദേവിന്. പറഞ്ഞ കഥയിൽ നിന്നും ഒത്തിരി മാറ്റം, എന്നാലും അഭിനയിച്ചു. ഇപ്പോൾ മീര പറയുന്നു, എന്റെ ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട അനുഭവമാണ് എനിക്ക് നേരിടേണ്ടി വന്നത്. അതുകൊണ്ടാണ് ഞാൻ മലയാള cinema വിട്ടുപോയതെന്നും അത്രയ്ക്ക് ഈ ഇൻഡസ്ട്രിയെ വെറുക്കുന്ന തരത്തിലായിരുന്നു അവിടുത്തെ സംഭവങ്ങളെന്നും മീര പറയുന്നു. ഇനിയൊരിക്കലും ആ ചിത്രത്തിലുള്ളവരോടൊത്ത് സഹകരിക്കില്ലെന്നും ചക്കരമാവിൻ കൊമ്പത്ത് എന്ന ചിത്രത്തിലൂടെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം തിരിച്ചുവരുന്ന മീര പറയുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.